മനോജ് എമ്പ്രാന്തിരി മേൽശാന്തി നിയമനത്തിന് അപേക്ഷ നൽകിയതിൽ അപാകതയില്ലെന്ന് ശബരിമല മുൻ മേൽശാന്തിയും ശബരിമല മാളികപ്പുറം മേൽശാന്തി സമാജം പ്രസിഡന്റുമായ ഏഴിക്കോട് ശശി നമ്പൂതിരി. അപേക്ഷ സമർപ്പിക്കാൻ അർഹതയുള്ളയാൾ തന്നെയാണ്. തലമുറകളായി കേരളത്തിൽ താമസിച്ച് പൂജകൾ നടത്തിവരുന്നയാളാണ് മനോജ് എമ്പ്രാന്തിരി. മനോജ് എമ്പ്രാന്തിരി മലയാളി ബ്രാഹ്മണനല്ലെന്ന വിവാദങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ഏഴിക്കോട് ശശി നമ്പൂതിരി. നിഷ ദിലീപ് ചേരുന്നു. നിഷ, പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ പ്രകാരമല്ല മനോജ് എമ്പ്രാന്തിരി മേൽശാന്തി നിയമനത്തിന് അപേക്ഷ നൽകിയത് എന്നുള്ള വിവാദങ്ങൾ നിലനിൽക്കുന്നതിനിടെയാണ് ഇപ്പോൾ നിലവിലെ ശബരിമലയിലെ മുൻ മേൽശാന്തിയും ശബരിമല മാളികപ്പുറം മേൽശാന്തി സമാജം പ്രസിഡന്റുമായ ഏഴിക്കോട് ശശി നമ്പൂതിരി ഇതിന്മേൽ ഒരു വ്യക്തത വരുത്തുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് അദ്ദേഹം ഇതിൽ പറയുന്നത്?
രോഹിണി, ശബരിമല മേൽശാന്തി നിയമനത്തിനുള്ള നടപടികളൊക്കെ ഈ വർഷത്തെ വരുന്ന മണ്ഡലകാലത്തേക്കുള്ള ശബരിമല മേൽശാന്തി നിയമനത്തിനുള്ള നടപടികളൊക്കെ പുരോഗമിക്കുകയാണ്. 18ആണ് തിരഞ്ഞെടുപ്പ്. അതിനിടയിലാണ് ഈ അപേക്ഷ സമർപ്പിച്ചവരിലൊരാളായ മനോജ് എമ്പ്രാന്തിരിയുടെ നിയമനവുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളൊക്കെ ഉയർന്നിരിക്കുന്നത്. ഈ മലയാളി ബ്രാഹ്മണർക്ക് മാത്രമേ ഇത്തരത്തിൽ മേൽശാന്തി നിയമനത്തിന് അപേക്ഷ സമർപ്പിക്കാൻ പാടുള്ളൂ എന്നതാണ് മാനദണ്ഡമെന്ന് പറയുന്നത്. അതിനിടെയാണ് തുളു ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ട മനോജ് എമ്പ്രാന്തിരി അപേക്ഷ സമർപ്പിച്ചതായുള്ള പരാതികൾ ഉയർന്നത്. എന്നാൽ ആ ഒരു കാര്യത്തോട് പ്രതികരിക്കുകയാണ് ശബരിമല മുൻ മേൽശാന്തിയും ഒപ്പം തന്നെ ശബരിമല മാളികപ്പുറം മേൽശാന്തി സമാജം പ്രസിഡന്റുമായ ഏഴിക്കോട് ശശി നമ്പൂതിരി. അദ്ദേഹം പറയുന്നത് മനോജ് എമ്പ്രാന്തിരി ഈ ഒരു നിയമനത്തിന് ഈ അപേക്ഷ സമർപ്പിക്കാൻ അർഹൻ തന്നെയാണ്. കാരണം തുളു ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ട ആളാണ് മനോജ് എമ്പ്രാന്തിരി. എങ്കിലും കാലാകാലങ്ങളായി കേരളത്തിൽ താമസിച്ച് പല ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്ത് വരുന്നയാളാണ്. പുൽപ്പോക്കര ഇല്ലത്തെ പുൽപ്പോക്കര മാണിമാരാണിവർ. വർഷങ്ങളായി, അതായത് മനോജ് എമ്പ്രാന്തിരിയുടെ തലമുറകളിൽപ്പെട്ട ആളുകളൊക്കെ തന്നെ കേരളത്തിൽ പൂജ ചെയ്ത് വരുന്നവരാണ്. അതുകൊണ്ട് തന്നെ മനോജ് എമ്പ്രാന്തിരി ഈ മേൽശാന്തി നിയമനത്തിന് അപേക്ഷ സമർപ്പിക്കാൻ യോഗ്യതയുള്ള ആളാണ് എന്നാണ് ഏഴിക്കോട് ശശി നമ്പൂതിരി പറയുന്നത്. മാത്രമല്ല 2013-14 കാലഘട്ടത്തിൽ മാളികപ്പുറത്തെ മേൽശാന്തിയായിരുന്നു മനോജ് എമ്പ്രാന്തിരി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് യോഗ്യതയില്ല എന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല. ഇത് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ അപേക്ഷ സമർപ്പിച്ചതെന്ന് ഉള്ള വിവാദങ്ങളായിരുന്നു ഉയർന്നു വന്നത്. എന്തായാലും ഈ വിവാദങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ല. അദ്ദേഹം ഈ അപേക്ഷ സമർപ്പിക്കാൻ യോഗ്യൻ തന്നെയാണ്. അതിന് പ്രധാന യോഗ്യതയായി പറയുന്നത് ഈ 2013-14 കാലയളവിൽ മാളികപ്പുറത്തെ മേൽശാന്തിയായിരുന്നു. ഒപ്പം തന്നെ കാലാകാലങ്ങളായി പല ക്ഷേത്രങ്ങളിൽ മേൽശാന്തിമാരുടെ കീഴ്ശാന്തിയൊക്കെയായി പൂജ ചെയ്ത് വരുന്ന ആളാണ് ഈ മനോജ് എമ്പ്രാന്തിരി. അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഈ വിവാദങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ല എന്നാണ് ശബരിമലയിലെ മുൻ മേൽശാന്തിയും ശബരിമല മാളികപ്പുറം മേൽശാന്തി സമാജം പ്രസിഡന്റുമായ ഏഴിക്കോട് ശശി നമ്പൂതിരി പറയുന്നത്.
ശരി, നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.